ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മസാല കപ്പലണ്ടിയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം നല്ല മഴയല്ലേ, അപ്പോൾ ഈ മഴയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ചിരിക്കാൻ തോന്നുമല്ലേ. അപ്പോൾ നല്ല ചൂട് കട്ടൻ ചായക്കൊപ്പം കറുമുറെ കഴിക്കാൻ പറ്റിയ മസാല കപ്പലണ്ടി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് 1.5 കപ്പ് പച്ചക്കപ്പലണ്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കഴുകി വാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി. പെരിഞ്ചീരകപ്പൊടി ഇഷ്ടമില്ലാത്തവർക്ക് അതിന് പകരം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. കായപ്പൊടി എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് കുറച്ച് കായം വെള്ളത്തിലിട്ട് അലിയിച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ കപ്പലണ്ടിക്ക് നല്ല നനവുണ്ടാവണം, എന്നാലേ മേലെ കോട്ടിങ് പിടിക്കുള്ളൂ. ഇപ്പോൾ ഇതിലിത്തിരി വെള്ളം കുറവുണ്ട്. അപ്പോൾ ഇതിലേക്ക് 1 സ്പൂൺ വെള്ളം കൂടി തെളിച്ച് കൊടുക്കുന്നുണ്ട്. കപ്പലണ്ടി എടുക്കുമ്പോൾ തോലുള്ള കപ്പലണ്ടി തന്നെ എടുക്കണം കേട്ടോ. തോലില്ലാത്ത കപ്പലണ്ടി ആണെങ്കിലും അതിൽ കോട്ടിങ് പിടിക്കില്ല. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോട്ടിങ്ങിനുള്ള മിക്സ് തയ്യാറാക്കാം. അതിനുവേണ്ടി 5 ടേബിൾ സ്പൂൺ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർക്കാം. കാശ്മീരി മുളക് പൊടി കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ ഉപ്പ് പൊടി ചേർക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കടലയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് സ്പൂണ് കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിൽ പൊടിയൊന്ന് നനയാൻ പാകത്തിന് കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോഴും കുറച്ച് പൊടി വേറിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒന്ന് തെളിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് തട്ടി തട്ടി എടുക്കണം. ഇപ്പോൾ എല്ലാ കപ്പലണ്ടിയിലും മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ആദ്യം കപ്പലണ്ടിയിൽ മസാല ചേർക്കുമ്പോൾ അതിൽ കുറച്ച് കറിവേപ്പില അരിഞ്ഞ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാൻ മറന്നു പോയിട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഫ്ലെയിം ഓണാക്കി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഇതിലേക്ക് കപ്പലണ്ടി വറുത്തെടുക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ആദ്യം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൊരിയുമ്പോൾ കോരിയെടുക്കാം.
ഇനി ഇതിലേക്ക് മസാല പുരട്ടി വെച്ച കപ്പലണ്ടി കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. കപ്പലണ്ടി ഇട്ട് കൊടുക്കുമ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവരുത്. നന്നായിട്ട് ചൂടായിട്ടുണ്ടെങ്കിൽ കപ്പലണ്ടിയുടെ കോട്ടിങ് വേഗം മൊരിഞ്ഞു പോവും, ഉള്ളു വേവില്ല. ഇതിപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി കുറേയൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചിട്ട് കപ്പലണ്ടി കുറേ ഇട്ട് കൊടുക്കാം. എന്നിട്ടതൊരു പപ്പടക്കോല് കൊണ്ടൊന്ന് ഇളക്കി കൊടുത്താൽ കട്ടയായി കിടക്കുന്നതൊക്കെ ഒറ്റൊറ്റയായിട്ട് വിട്ടുപോരും. ഇപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് കോരിയെടുക്കാം.
എന്നിട്ട് അടുത്ത ട്രിപ്പും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതെല്ലാതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ടിട്ട് ഇതെല്ലായിടത്തും പിടിക്കാൻ വേണ്ടി ഒന്ന് തട്ടി കൊടുക്കണം. അപ്പോൾ മസാല കപ്പലണ്ടി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ചൂടുള്ള കട്ടൻ ചായക്കൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thanks for watching.